പലപ്പോഴും ഇപ്പം നമ്മുടെ അടുക്കൽ കുട്ടികളെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അവർ പറയും, ആ സിസ്റ്റർ ഇവൻ സാധനങ്ങൾ മോഷ്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവൻ കള്ളം പറയുന്നുണ്ട് എന്നൊക്കെ പറയും.
ഉം, ഉം, ഉം. ഉം.
പക്ഷേ ആക്ച്വലി ഇത് മോഷണമാണെന്ന് അറിഞ്ഞുകൊണ്ടാണോ കുഞ്ഞ് മോഷ്ടിക്കുന്നത്? അല്ല.
അല്ല സിസ്റ്ററെ, ആ, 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 ഉം.
കുഞ്ഞാ സാധനം എടുത്തു, ആ എടുത്ത് വേറൊരാൾക്ക് കൊണ്ട് കൊടുത്തപ്പോൾ ആ കുഞ്ഞിന് ചിലപ്പോൾ അവിടെ നിന്നൊരു മിഠായി കിട്ടി. ഇപ്പം ഞാൻ ഓർക്കുവാണ്, ഒരു കുട്ടി ആറ് വയസ്സേ ഉള്ളൂ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്.
ആ. ഉം.
അവൻ വീട്ടിൽ നിന്ന് നോക്കിയപ്പോൾ മേശയുടെ വലുപ്പിൽ ഒരു അഞ്ഞൂറ് രൂപ ഇരിക്കുന്നു.
ഉം.
അവനത് അഞ്ഞൂറ് രൂപയാണോ അല്ലെങ്കിൽ എത്രയാണെന്നൊന്നും അറിയത്തില്ല.
ഉം.
അവനറിയാം അതെന്തോ മൂല്യമുള്ള പൈസയാണ്.
ഉം. ഉം, ഉം.
അവനത് എടുത്തുകൊണ്ട് വേറൊരു കുട്ടിക്ക് കൊടുത്തു. അവൻ അവൻ്റെ കയ്യിലിരുന്നേച്ച് ഒരു മിഠായി കൊടുത്തു വിട്ടു.
ഉം, ഉം, ഉം.
സന്തോഷമായി. വീട്ടിൽ വന്ന് ചോദിക്കാൻ തുടങ്ങി, ഇവിടെ ഇരുന്ന് അഞ്ഞൂറ് രൂപ എന്തേ, ഇതാരാ എടുത്തത്? അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം എന്തോ ഒരു പ്രശ്നം വരാൻ പോകുന്നു.
ഉം.
അവനൊരു അഞ്ഞൂറ് രൂപ എടുത്തതിൻ്റെയോ അല്ലെങ്കിൽ അതിൻ്റെ മൂല്യമോ ഒന്നുമല്ല.
ഉം.
അങ്ങനെ അപ്പനും അമ്മയും ചോദിക്കാനായിട്ട് തുടങ്ങുമ്പോൾ അവന് പേടിയായി.
ഉം.
ഈ പേടിയാകുന്നതുകൊണ്ട് കൊച്ചെന്ത് പ- മിണ്ടാതിരിക്കും.
ഉം.
എന്ന് വെച്ചാൽ അവനത് കള്ളത്തരമല്ല, കള്ളത്തരം പറയുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിൽ കുഞ്ഞ് മനസ്സിലാക്കിയിട്ടല്ല.
ഉം. ഉം.
പക്ഷേ അവിടെ ഒരു ഹാം ഉണ്ടാകാതിരിക്കാൻ, അല്ലെങ്കിൽ അവൻ വഴക്ക് കേൾക്കരുത്, അല്ലെങ്കിൽ തല്ലുകൊള്ളരുത്, തല്ല് പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നു.
ഉം, ഉം. ഉം. ഉം, ഉം.
അതിനുശേഷം പിന്നീട് അവിടെ ഓക്കെ അത് കാണുന്നില്ല.
ആ.
പിന്നെ ഇവനോട് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ അവൻ്റെ അമ്മൂമ്മ വന്നു.
ഉം.
അമ്മൂമ്മ പറഞ്ഞു, മോനെ ഇവിടെ ഇരുന്നേച്ചൊരു സാധനം എടുത്തുകൊണ്ട് മോൻ അത് എടുത്തുകൊണ്ട് പോയോ?
ഉം.
ആർക്കെങ്കിലും കി കൊടുത്തോ? ഇല്ല.
ഉം.
കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മൂമ്മ ചോദിച്ചു, ഈ മിഠായി എവിടെ നിന്ന് കിട്ടിയേ, പോക്കറ്റിൽ കിടന്ന്?
ഉം, ഉം.
ആ അത് എനിക്കൊരു കൂട്ടുകാരൻ തന്നു. പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോഴത്തേക്കാണ് പിന്നീട് മനസ്സിലായി ഇവിടുന്ന് ഈ പൈസ എടുത്തുകൊണ്ടേ കൊടുത്തു. പക്ഷെ കൊച്ചിന് കുഞ്ഞിനത് അതൊരു മോഷണമാണെന്നോ ഞാൻ ചെയ്തത് തെറ്റാണെന്നോ ഒന്നുമല്ല.
ഉം.
അവിടെ ഒരു സാധനം കണ്ടു, ഞാൻ എടുത്തു, ഞാൻ കൊണ്ട് കൊടുത്തപ്പോൾ ഒരു സാധനം കിട്ടി, സന്തോഷമായി.
പക്ഷെ ഇതല്ലാതെ വേറൊരു രീതിയിൽ വരുന്ന കണ്ടിട്ടുണ്ട്. അതായത് സ്ലേറ്റും പെൻസിലും എല്ലാം നമ്മുടെ കയ്യിലുണ്ടെങ്കിലും കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് എടുത്തിട്ട് വരുന്ന ഒരു പ്രകൃതം ഉണ്ട്. പക്ഷെ ഞാനത് ചെറിയ ക്ലാസ്സിലെ കുട്ടികളത് അറിയാണ്ടാണെങ്കിലും ഈ പ്ലസ് എനിക്ക് ഞാൻ അനു- അനുഭവമുണ്ട്. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടി പോലും ഇതുപോലെ ഏഹ്, ചെയ്യുന്ന അതൊരു ശീലമായിട്ട് അവർക്ക് തോന്നും. അതെങ്ങനെയാണ്?
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു മാങ്ങ പറിച്ചുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ എല്ലാവരും കൂടി, ആ നീ മാങ്ങ പറിച്ചല്ലേ, നിനക്ക് കിട്ടിയല്ലേ, അവിടെ ഒരു സന്തോഷത്തിൻ്റെ ഒരു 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 കാര്യം വരുന്നു.
ഉം. ഉം.
അമ്മ മാങ്ങ എടുത്ത് എനിക്ക് ചമ്മന്തിയൊക്കെ അരച്ച് തരുന്നു. അപ്പോൾ ഞാൻ സന്തോഷമായി. ഓക്കെ, അപ്പം ഞാൻ ചെയ്ത ഒരു ആക്ഷന് എനിക്ക് കിട്ടിയ ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത് റിവാർഡാണ്.
ഉം, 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 ഉം.
അതായത് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് എങ്കിൽ ഞാൻ പിന്നെയും ഈ ഒരു ബിഹേവിയർ ചെയ്യാനേ മെനക്കെടുള്ളൂ.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ അതായത് നമ്മൾ എപ്പോഴും ഓർക്കേണ്ട കാര്യം, ഒരു കുഞ്ഞ് ചെയ്യുന്ന പ്രവൃത്തി ശരിയാണോ തെറ്റാണോ എന്ന് ആ കുഞ്ഞിനറിയില്ല, പക്ഷെ മുതിർന്നവർക്കറിയാം.
ഉം, ഉം.
അപ്പോൾ അത് തെറ്റായ ഒരു പ്രവൃത്തിയാണ് എങ്കിൽ ആ പ്രവൃത്തിനെ ആവർത്തിപ്പിക്കാതിരി ഇരിക്കേണ്ട കാര്യം മാതാപിതാക്കൾക്കാണുള്ളത്.
ഉം. ഉം.